ഈസ്റ്റ് കേരള മഹായിടവക യുവജന പ്രസ്ഥാനത്തിന്റെ ആഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് നടത്തിയ പ്രചരണ ജാഥയ്ക്ക് കട്ടപ്പനയിൽ സ്വീകരണം നൽകി. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു. മിഴിവോടെ പുഞ്ചിരിക്കൂ, ശരിയായി ജീവിക്കൂ, ലഹരിക്കെതിരെ കൈകോർത്ത് നവലോകം നിർമ്മിക്കാം, ലഹരിയെ മായ്ച്ചുകളയാം എന്ന മുദ്രാവാക്യമുയർത്തിയാണ് ലഹരി വിരുദ്ധ പ്രചരണ ജാഥ സംഘടിപ്പിച്ചത്. ഒൻപത് വൈദിക ജില്ലകളിലെ പ്രധാന കേന്ദ്രങ്ങളിലൂടെയാണ് പ്രചരണ ജാഥ കടന്നുപോയത്. കട്ടപ്പന പള്ളിക്കവലയിൽ നടന്ന പരിപാടിയിൽ നിരവധി ആളുകൾ പങ്കെടുത്തു. സെന്റ് ജോൺസ് സിഎസ്ഐ ഇടവക വികാരി ഫാദർ ഡോക്ടർ ബിനോയ് പി ജേക്കബ് മുഖ്യപ്രഭാഷണം നടത്തി.
ഞങ്ങളുടെ കുഞ്ഞ് യാതൊരു വിധത്തിലും ലഹരിക്ക് അടിമയായി മാറുകയില്ല എന്ന ഒരു ചിന്ത. ഞങ്ങൾ മദ്യപിക്കുന്നവരല്ല, ഞങ്ങളുടെ തലമുറകൾ ലഹരി ഉപയോഗിച്ചിട്ടുള്ളവരല്ല, അതുകൊണ്ട് ഞങ്ങളുടെ മക്കൾ ഇതിലേക്ക് വീഴുകയില്ല എന്നുള്ള ഒരു തെറ്റിദ്ധാരണ പല കുടുംബങ്ങളിലും നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ ലഹരി ഉപയോഗത്തിൻ്റെ ഫലമായി തകരുന്ന നൂറ് നൂറ് കുടുംബങ്ങളെയാണ് നമ്മൾ കാണുന്നത്. പ്രത്യേകിച്ച് ചെറുപ്പക്കാരായ ആളുകൾ, പെൺകുട്ടികൾ പോലും യാതൊരു മറയുമില്ലാതെ ലഹരി ഉപയോഗത്തിന് അടിമകളായി മാറുകയും തൽഫലമായി വിവിധങ്ങളായ നിലയിൽ അവരുടെ ജീവിതത്തിന്റെ തകർച്ചയിലേക്ക് അവർ പോവുകയും ചെയ്യുന്ന കാഴ്ച നമ്മൾ കാണുകയാണ്.
നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു. സിഎസ്ഐ ഈസ്റ്റ് കേരള മഹായിടവക ട്രഷറർ റവറന്റ് പി സി മാത്തിക്കുട്ടി, ജാഥ ക്യാപ്റ്റൻ റവറന്റ് രാജേഷ് പത്രോസ് തുടങ്ങിയവർ സംസാരിച്ചു.